അസ്സലാമു അലൈക്കും, Appoos World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു അവൽ വിളയിച്ചതിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇടാൻ പോണത്. അപ്പോൾ ഞാൻ ഇരുമ്പിൻ്റെ നല്ല വലിയൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂണ് നല്ല നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് തേങ്ങ ചെരുവേതാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. നല്ല മൂത്ത തേങ്ങ തന്നെ അതിന് ഉപയോഗിക്കണം കേട്ടോ. അത് കുറച്ചധികം ദിവസം വെക്കാനുള്ളത് കാരണം അത് ചീത്തയായി പോകാൻ പാടില്ലല്ലോ. അപ്പോൾ ഈ ഒരു നെയ്യിൽ നന്നായിട്ട് തേങ്ങ നമ്മളൊന്ന് ഇതിൻ്റെ വെള്ളം നന്നായിട്ട് വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ നന്നായിട്ട് വലിയിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തീ ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് കറുത്ത എള്ള് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരുപാട് നട്ട്സുകൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള നട്ട്സൊക്കെയാണ് ചേർത്തത്. അപ്പോൾ ഇതിൽ എത്ര എല്ലാ കാര്യങ്ങളും ചെയ്താൽ എത്ര ഇട്ടാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ പംകിൻ സീഡും അതേപോലെ വാട്ടർമെലൻ്റെ സീഡും അതുപോലെ മത്തൻ്റെ പംകിൻ സീഡും അതുമാണ് ഞാൻ പിന്നെ ഇട്ട് കൊടുത്തിട്ട്. അത് ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂണോളം രണ്ടും ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതിലേക്ക് കാഷ്നട്ട് ചെറുതായിട്ട് നുറുക്കിയത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ അത്. കാരണം നമ്മളിത് പ്രസവിച്ചെടുക്കുന്ന സ്ത്രീകൾക്കായാലും അതുപോലെ തന്നെ നമ്മളിത് വീട്ടിലുള്ള, കാരണം നമ്മളെ ശരീരത്തിൽ ബ്ലഡിൻ്റെ കൺ ബ്ലഡിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ പി സി ഒ ഡി ഉള്ള ആളുകൾക്കൊക്കെ വളരെ പ്രയോജനപ്പെടും കേട്ടോ അത്. പിന്നെ ഞാനിതിലേക്ക് കറുത്ത മുന്തിരി അതുപോലെ തന്നെ കിസ്മിസും ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബിരിയാണിയിലൊക്കെ ഇടുന്ന കിസ്മിസും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നന്നായിട്ട് ഇളക്കുകയാണ്. ഇനി നമുക്ക് വെളുത്ത എള്ളാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ ബദാം, പിസ്ത അങ്ങനെയുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള അത് വെച്ചിട്ടാണ് അത് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഏലക്ക കുത്തിയിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഏലക്കൻ്റെ ആ ഒരു കഴിയുന്നിടത്തോളം ഏലക്കൻ്റെ ആ സീഡ് പൊടിച്ചിട്ട് ഇടുകയാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ വാട്ടർ കണ്ടൻറ്റൊക്കെ പോയി നന്നായിട്ട് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഇതിൽ ഒരു ബേസിലേക്ക് ഞാനിതൊക്കെ ഒന്ന് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കിലോനാണ് അവിൽ കേട്ടോ. നല്ല ചുവന്ന അവിലാണ് ഇടാ ഇടുന്നത്. അപ്പോൾ ഇതിൻ്റെ പകുതി ഞാൻ ആ ബേസിലേക്ക് മാറ്റിയിട്ട് നമുക്കിതിലേക്ക് പകുതി അവിലിട്ട് കൊടുക്കാം കേട്ടോ. കാരണം ഇത് പാത്രം അത്ര വലിയ വലിപ്പം പോരട്ടോ, അത് കാരണം ഞാൻ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ പകുതി അവിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പകുതി ഈ ഒരു തേങ്ങയുടെ മിക്സ് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പാകാക്കിയതിന് ശേഷം നമുക്ക് രണ്ടാമത് അതും ഇതേപോലെ തന്നെ പാകാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നല്ല ശർക്കര ഉരുക്കിയിട്ട് നന്നായിട്ട് പാവാക്കി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ. ഇത് നമുക്ക് മധുരത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മളിങ്ങനെ പാവാക്കിയിട്ട് ഒഴിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ. ഏകദേശം നമുക്ക് മധുരം ഒരുപാട് കുത്തായിട്ടുള്ള മധുരം ഇല്ലാതിരിക്കുകയാണ് നല്ലത്. എന്നാലും അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഈ ഒരു ട്രിപ്പിലേക്കുള്ള ആവശ്യത്തിനുള്ള ശർക്കര പാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ട് തന്നെ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് കൈയെടുക്കാണ്ട് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുക. അങ്ങനെ ഈ ഒരു അവിലും ഈ നട്ട്സുകളും എല്ലാം കൂടെ ഒരേപോലെ ഈ പിന്നെ ശർക്കരയിൽ നന്നായിട്ട് പാകമായിട്ട് വരണം കേട്ടോ. അതുവരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. കാരണം നമ്മളിത് അത്യാവശ്യം കുറച്ചധികം തന്നെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് മറ്റുള്ള ഭക്ഷണത്തിൻ്റെ വല്ല കുറവുകളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ യാത്ര പോവുകയോ അല്ലെങ്കിൽ ഹോസ്റ്റലിലേക്കോ അതുപോലെ ഗൾഫിലേക്കൊക്കെ കൊടുത്തു വയ്ക്കുക കൊടുത്തു വിടാൻ പറ്റിയൊരു പിന്നെ ഒരു ഭക്ഷണമാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഭക്ഷണമാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു നേരം ഇപ്പോൾ നമ്മൾ രാവിലെ നാസ്ത കഴിക്കണതിന് പകരം നമ്മൾ കുറച്ച് കഴിക്കുകയാണെങ്കിൽ ആ ഒരു നമ്മൾ ശരിക്കും നമ്മളെ വയറ് നന്നായിട്ട് നിറഞ്ഞ് നല്ല ഗുണം എല്ലാ പോഷക ഗുണങ്ങളും ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ബേസിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അടുത്ത അടുത്തതാണ് ഞാൻ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ആ ശർക്കര പാവാക്കിയതും ഞാൻ ചട്ടിയിലേക്ക് ഡയറക്റ്റായിട്ട് തന്നെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് നേരിട്ട് അവിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അവിലാണല്ലോ മറ്റേ തേങ്ങേൻ്റെ കൂട്ട് നന്നായിട്ട് മൂത്തതാണ്. അത് കാരണം ഫസ്റ്റ് ഞാൻ അവിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അവിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് നമ്മളെ മറ്റേ തേങ്ങയുടെ ആ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കഴിയുന്നിടത്തോളം ചുവന്ന അവിൽ തന്നെ ഇതിൽ ഇടാൻ നമ്മൾ ഇതിന് ഉപയോഗിക്കണം കേട്ടോ. മറ്റേതാണെങ്കിൽ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഈ വൈറ്റ് കനം കുറഞ്ഞ അവിലൊക്കെ ഉണ്ടല്ലോ, അത് അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല നാടൻ അവിൽ കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഒരു കിലോ അവിലേക്ക് ഞാൻ രണ്ട് തേങ്ങ അതുപോലെ തന്നെ അര കിലോ ശർക്കരയാണ് കേട്ടോ ആകെ എടുത്തിരിക്കണത്. പിന്നെ നട്ട്സൊക്കെ നമ്മളെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ആ ഒരു പകുതി ഈ തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ അതും കൂടി ഈ ഒരു അവിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ.
അപ്പോൾ കുട്ടികൾക്കൊക്കെ കേട്ടോ പിന്നെ വളർച്ച മാറാനൊക്കെ നല്ലതാണ്. നല്ല പുഷ്ടി ഉണ്ടാവും കേട്ടോ നമ്മുടെ ശരീരത്തിനൊക്കെ. ഭയങ്കര വണ്ണം വെക്കണതല്ല, പക്ഷേ നമ്മുടെ ശരീരത്തിന് നല്ലൊരു ഉന്മേഷമൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളെ ജോയിൻറ്റ് പെയിനൊക്കെ മാറാൻ ഈ എള്ളിൻ്റെ എള്ള് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ടും ഒക്കെ മാറിയിട്ട് നമ്മൾ ഈ മസിൽ പെയിനും അതുപോലെ ജോയിൻറ്റിൽ നമുക്ക് വരുന്ന പെയിനൊക്കെ മാറും കേട്ടോ. അതുപോലെ നമ്മളെ ശരീരത്തിലുണ്ടാവുന്ന ബ്ലഡിൻ്റെ കുറവ് വളരെയധികം പരിഹരിക്കും ഈ എള്ള്. അപ്പോൾ വെളുത്ത എള്ളും കറുത്ത എള്ളും ഒക്കെ ഭയങ്കര ഗുണമുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.